അധ്യക്ഷവേദിയിലെ ഉദ്ഘാടകനും അധ്യക്ഷനും അടക്കമുള്ള പ്രഭാഷകരെ, സാഹിതിയുടെ സുഹൃത്തുക്കളെ, ഒരു ഏതെങ്കിലും ഒരു ഉറവിടത്തിൽ നിന്ന് ഒരു വാർത്ത ജനിക്കുന്നു. ആ വാർത്തയെ തേടി പത്രക്കാർ അതിനുള്ളിലേക്ക് ഇറങ്ങി അത് പഠിച്ച് അത് ജ സമൂഹത്തിന് മുന്നിലേക്ക് അത് അവതരിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മൾ കാലത്ത് പത്രം നോക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഈ വാർത്തകൾ വരുന്നു. എന്നാൽ അതിൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അത് അവർക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. പത്രക്കാരിപ്പോൾ പല രാഷ്ട്രീയക്കാരെയും വാർത്താ സമ്മേളനത്തിന് വിളിക്കുമ്പോൾ പലരും ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു രാഷ്ട്രീയക്കാരൻ്റെ അടുത്ത് അധികം ചോദ്യങ്ങൾ ചോദിക്കാറില്ല. അതൊക്കെ പത്രക്കാരൻ്റെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അവർക്ക് മതം, രാഷ്ട്രീയം, അധികാരികൾ ഇവരെയൊക്കെ നോക്കിയിട്ട് വേണം വാർത്തകൾ അവതരിപ്പിക്കാനായിട്ട്. ഒരു മറ്റൊരു കാര്യം പറയുകയാണെന്ന് വെച്ചാൽ, ഞാൻ ഞാനൊരു വൈരക്കല്ലിൻ്റെ ഒരു സ്ഥാപനം നടത്തിയിരുന്ന ആളാണ്. വേറെ ഒരു അസോസിയേഷൻ്റെ വക്താവ് എന്നുള്ള നിലയ്ക്ക് വാർത്തകൾ കൊടുത്തിരുന്നത് ഞാനായിരുന്നു. എന്നെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. അപ്പോൾ സമരകാലങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ വാർത്തകൾ കൊടുത്ത ഒരു കാലഘട്ടത്തിൽ ആ സമയത്ത് വാർത്ത കൊടുത്തു. പിറ്റേ ദിവസം അവർക്ക് ഇഷ്ടപ്പെടാത്ത, ആ വാർത്ത ഇഷ്ടപ്പെടാത്ത കുറച്ച് രാഷ്ട്രീയക്കാർ എല്ലാവരും കൂടിയിട്ട് പത്രാഫീസിലേക്ക് വന്നു. അത് ഒരു മുൻനിര പത്ര ഓഫീസായിരുന്നു. അപ്പോൾ ഇവർ പോയതിന് ശേഷം അവരെന്നെ വിളിച്ചു പറഞ്ഞു, അതേ അവരിങ്ങനെ വന്നിട്ടുണ്ട്, അവർ വന്നുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, പക്ഷെ അതവർ മാനേജരെ ചെന്ന് കണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുമോ എന്നൊരു ഭയം ഉണ്ടായിരുന്നു എന്നാ പറയണത്. എന്ന് വെച്ചാൽ പത്രക്കാരനെ അതും കൂടി മാനേജ് ചെയ്യണം. ഇവിടെ നടന്നിട്ടുള്ള നമ്മുടെ ഈ ഈ സംവാദ പരിപാടിയിൽ മികച്ച പ്രഭാഷകർ അവതരിപ്പിച്ചിട്ടുള്ള ഈ ആശയങ്ങളെ വിലയിരുത്താനൊന്നും ഞാൻ ആളല്ല. കാരണം ഞാൻ അത് വിലയിരുത്തിയാൽ അത് വളരെ ചെറുതായി പോകും. ഈ ഇന്നത്തെ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിച്ചിട്ടുള്ള നമ്മുടെ ശ്രീമതി ശ്രീമതി രാജകുമാരി വിനോദിനെ ആദ്യമായി ഈ വേദിയിൽ സ്വാഗതം ചെയ്തു നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ടുള്ള ശ്രീ മോഹൻദാസ് പാറപ്പുറത്ത്, അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിൽ സ്വാഗതം ചെയ്യുന്നു, ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ ഏഹ്, അധ്യക്ഷനായിട്ടുള്ള ശ്രീ കെ ജഗന്നാഥൻ സാറിനെ ഇവിടെ ഞാൻ നന്ദി പറയുന്നു. അതുപോലെ പ്രഭാഷകരായിട്ടുള്ള ശ്രീ എൻ പി സുരേന്ദ്രൻ അവറുകളെ പ്രത്യേകമായി നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ ഹെഡ് ഡോക്ടർ എം പി നാരായണൻ സാറിനെയും പ്രത്യേകമായി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു. നമസ്കാരം.